ശുദ്ധീകരണസ്ഥലത്തിലെ ആത്മാക്കൾക്കു വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന. സർവേശ്വര കർത്താവെ, മരിച്ചവരായ സകല ജനങ്ങൾക്കും അങ്ങേ രാജ്യത്തിൽ നിത്യാനന്ദം കൊടുത്തരുളണമേ. മരിച്ചവർ അങ്ങയെ വിശ്വസിച്ച് സ്നേഹിച്ച് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ മനുഷ്യന്റെ കണ്ണു കണ്ടിട്ടില്ലാത്തതും ചെവി കേട്ടിട്ടില്ലാത്തതും മനസ്സിലും ബുദ്ധിയിലും പ്രവേശിച്ചിട്ടില്ലാത്തതുമായിരിക്കുന്ന നിത്യാനന്ദ ഗ്രഹത്തിലുള്ള നന്മകളെ അവർക്ക് കൊടുക്കുവാൻ കൃപയുണ്ടാകണമേ. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കുവാനിടയാകട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ വിലമതിയാത്ത തിരുച്ചോരയെ പ്രതി അവരുടെ മേൽ കൃപയായിരിക്കണമേ എന്ന പ്രാർത്ഥനയും 5 സ്വർഗസ്ഥനായ പിതാവും 5 നന്മ നിറഞ്ഞ മറിയവും 5 തൃത്വസ്തുതിയും ചൊല്ലി കാഴ്ചവെക്കുക. സുകൃതജപം. ഈശോമിശിഹായുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രതി മധുര സാധനങ്ങൾ ഒരു പ്രാവശ്യം ഉപേക്ഷിക്കുക.